ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. ഇത്
ഇന്ന് സ്വാതന്ത്ര്യ സമരവും എന്ന ടോപ്പിക്കായി ബന്ധപ്പെട്ട് അൻപത് ചോദ്യങ്ങൾ നേരിടാൻ ഞാനും നിഷാനും.
അയിമ്പത്
അൻപത്
അയിമ്പത് അയിമ്പത് ഓക്കെ, റെഡി അല്ലേ?
അയിമ്പത് ഒരു കാര്യം പറയട്ടെ, ഈ ഈ ക്വിസില് സ്വാതന്ത്ര്യ സമര വിഷയമാണെങ്കിൽ നിബിയെ തോപ്പിച്ചാലേ എന്റെ രക്തം ഞാൻ നീരാക്കിയിട്ടാണ് നിബിയെ തോപ്പിച്ചിരിക്കും. അതെന്റെ പ്രതിജ്ഞയാ.
ഒന്നാമത്തെ ചോദ്യം, ഭഗത് സിംഗിന്റെ സംഘടന, അതായത് ഭഗത് സിംഗ് സ്ഥാപിച്ച സംഘടനയുടെ കാര്യമല്ല ചോദിക്കുന്നത്.
ആ
ഏത് സംഘടനയുടെ ഭാഗമായിട്ടാണ് ഭഗത് സിംഗും രാജ്ഗുരുവും ഒക്കെ പ്രവർത്തിച്ചത്? ഷോർട്ട് ഫോമോ ഫുൾ ഫോമോ എന്ത് വേണമെങ്കിലും എഴുതാൻ തൽക്കാലം. ഒന്നാമത്തെ ചോദ്യം.
ഉം.
Okay, time time is up.
ഇല്ലില്ല, എഴുതിക്കൊണ്ടിരിക്കുക.
എവിടെ വരെ എഴുതി? എഴുതി പറഞ്ഞു.
ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷൻ.
ആ, ബാക്കി എന്നാ എന്താ എഴുതി? H S R A, Hindustan Socialist ആ ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷൻ.
ഞാൻ എച്ച് എസ് R എന്ന് എഴുതിയിട്ടുണ്ട്, അതാണ് പ്രശ്നം.
ശരിയായ ഉത്തരം. അടുത്തത് രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് നോൺ കോഓപ്പറേഷൻ മൂവ്മെന്റ് ആരംഭിക്കുന്നു മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ, നിസ്സഹകരണ പ്രസ്ഥാനം. പക്ഷേ അത് ഉദ്ദേശിച്ച് അന്ന് തന്നെ വളരെ പ്രശസ്തനായൊരു സ്വാതന്ത്ര്യ സമര സേനാനിയുടെ മരണം സംഭവിച്ചു.
അയ്യോ
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഒന്നിന് ആരുടെ മരണം?
നിഷ അറിയണോ?
ഉം.
ആ, നിങ്ങളങ്ങനെ ഒത്തു കളിയാണ്.
അല്ല അല്ല അല്ല, പപ്പാച്ചി എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ ഒരു വീഡിയോ ആണ്. അയലാരും കുഞ്ഞിൽ കണ്ണിൽ കണ്ണിൽ
ഇതൊക്കെ പഴയ വീഡിയോയിലുണ്ട്. ഓക്കെ, ടൈം പെൻ ഡൗൺ.
നിബി
നിബിയുടെ ഉത്തരം എന്താ?
നിഷാൻ പറയണം.
നിന്റെ ഉത്തരം എന്താ?
ലാലാ ലജ്പത് റായ്.
ഷു,
ബാല
അല്ല അല്ല.
അങ്ങനെ എഴുതിയോ?
ലാലലക്ഷ്മി
ലാലാ ലജ്പത് റായ് എന്ന് എഴുതിയോ?
ഏ
ലാലാ ലജ്പത് റായ് ക്രിപ്സ് മിഷനെതിരെ അല്ലേ, സോറി സൈമൺ കമ്മീഷനെതിരെയൊക്കെ അറിയാവുന്നതല്ലേ?
ക്രിപ്സ് അല്ല, സൈമൺ.
പിന്നെന്താ?
ഞാൻ പറയട്ടെ, ബാ ഗ
ബാലഗംഗാധര തിലക്, തിലക് സ്വരാജ് ഫണ്ട് എന്നല്ലേ അതിന്റെ ഫണ്ട് തന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാ. അല്ലെങ്കിൽ തന്നെ നിബി ഈ ഒരു കേസ് ഓർക്കണം കേട്ടോ. നമ്മളൊരു ഗസ് ചെയ്ത് എന്തെങ്കിലും എഴുതുമ്പം അവരുടെ മറ്റു കാര്യങ്ങളോട് ആലോചിക്കണം.
ഗ
നമുക്കറിയാവുന്ന കാര്യങ്ങൾ പിന്നെ എഴുതി വെക്കുന്ന മണ്ടത്തരമാണ്. സാധാരണ നിബി നിഷാൻ എങ്ങനെ ചെയ്യാറ്.
ബ
മൂന്നാമത്തത്, രാംപ്രസാദ് ബിസ്മിൽ, അഷ്ഫഖുല്ല ഖാൻ, റോഷൻ സിംഗ് തൂക്കിക്കൊല്ലപ്പെട്ടവരാണ്.
ലാക്ക്. ഒന്നുകൂടെ പറഞ്ഞു.
രാംപ്രസാദ് ബിസ്മിൽ, അഷ്ഫഖുല്ല ഖാൻ, റോഷൻ സിംഗ്. ഏത് കേസിലാണ് ഇവർ തൂക്കിക്കൊല്ലപ്പെട്ടത്? രാംപ്രസാദ് ബിസ്മിൽ, അഷ്ഫഖുല്ല ഖാൻ, റോഷൻ സിംഗ്. ഞാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും കഥ പോലെ പറഞ്ഞു തന്നിട്ടുള്ള സംഭവമാണ്.
അയ്യോ, എനിക്കറിയാം, സംഭവം മനസ്സിലായി.
രാംപ്രസാദ് ബിസ്മിൽ, അഷ്ഫഖുല്ല ഖാൻ, റോഷൻ സിംഗ്.
അപ്പ നോക്കി നോക്കി പപ്പ, നോക്കി പപ്പ.
ഏതാ ഉത്തരം? എന്താ നിന്റെ?
കൊക്കേരി ഗുഹരാജ കേസ്.
ശു, നിബി നിബി എന്താ എഴുതിയേ?
അലിപ്പൂർ.
ഉത്തരം കക്കോരി ഗൂഢാലോചന കേസ്.
ഞാൻ ഉദ്ദേശിച്ചത്
കറക്റ്റാ കറക്റ്റാ, ശരി കിട്ടോ. നാലാമത്തെ ചോദ്യം, ട്രെയിൻ ട്രെയിൻ തടഞ്ഞു നിർത്തുന്നതൊക്കെ.
ചാവുകടലേ ഗുരുതിക്കളമേ.
എനിക്ക് പേര് കിട്ടി.
ലോകഹിതവാദി. ആരാണ് ലോകഹിതവാദി എന്നറിയപ്പെടുന്നത്? ഒരു സ്വാതന്ത്ര്യ സമര സേനാനി. അദ്ദേഹത്തിന്റെ തൂലികാനാമമായിരുന്നു ഇത്. പിന്നെ ആ പേരിൽ അദ്ദേഹം അറിയപ്പെടുന്നു, ലോകഹിതവാദി.
അറിയോ നിഷാൻ? അറിയോ? നിബിക്കറിയോ?
ബാലഗംഗാധര തിലക്.
ഗോപാൽ ഹരി ദേശ്മുഖ്. രണ്ടുപേർക്കും മാർക്കില്ല. ഗോപാൽ ഹരി ദേശ്മുഖ്. ദേശീയ ഗാനം ജനഗണമനയ്ക്ക് ശങ്കരാഭരണം രാഗത്തിലാണ് അത് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ആരാണ് സംഗീതം നൽകിയത്?
അയ്യേ, നിബി നിബി എങ്ങനെ ഇരിക്കുന്നുണ്ട്?
എന്താ നിഷാൻ അയ്യേ പറഞ്ഞേ? ദേശീയ ഗാനത്തിന് സംഗീതം നൽകിയത് ആര്?
തെറ്റായിരിക്കുന്നു.
നിബി ഉത്തരം എന്താ? നീ എഴുതി വായിച്ചോ?
ഇല്ല,
എഴുതിയിട്ടില്ല. ഇല്ലല്ലോ.
എഴുതിയിട്ടുണ്ട്, ഞാൻ വായിക്കുന്നില്ല.
എന്നാ ഉത്തരം വായിച്ചോ?
നിശാൻ പറയട്ടെ, നിശാൻ വായിക്കട്ടെ,
ഏയ് ഉത്തരം പറഞ്ഞോ നിബി.
നിബി പറയട്ടെ,
നിശാൻ വായിക്കട്ടെ.
പറ പറ.
രാം സിംഗ് താക്കൂർ.
ഏതാ?
എഴുതി ഏ, പണ്ഡിറ്റ് രവിശങ്കർ.
ഓക്കെ, രാംസിംഗ് താക്കൂർ.
പണ്ഡിറ്റ് രവിശങ്കർ ഏതായിരുന്നപ്പ?
അത് ഗാന്ധി സിനിമയ്ക്കുണ്ട്, പിന്നെ സാരെ ജഹാം സെ അച്ഛയ്ക്കുണ്ട്. ഓക്കെ, കേസരി എന്ന പത്രം ഏത് ഭാഷയിലാണ് ബാലഗംഗാധര തിലകൻ തുടങ്ങിയത്? നിഷാൻ മാർക്ക് ഇടുന്നുണ്ടല്ലോ അല്ലേ?
ഉണ്ട്, നാല് മാർക്കല്ലേ എനിക്ക്?
കേസരി എന്ന പത്രം ഏത് ഭാഷയിൽ? ഏത് ഭാഷയിലാ?
നിശാൻ അഞ്ച് മാർക്കുണ്ടല്ലോ.
ഇല്ല,
ഏത് ഭാഷയിലാ നിഷാൻ?
അഞ്ച് ചോദ്യമല്ലേ അപ്പ?
ഇതിപ്പോ ആറാമത്തെ ചോദ്യം.
ആ, ഏത്?
ഒരെണ്ണം തെറ്റിടാ. ഗോപാൽ ഹരി ദേശ്മുഖ്.
ഞാൻ പറയട്ടെ, മറാത്തി.
ആ,
മറാത്തി
മറാത്ത, മറാത്ത ഭാഷയിൽ.
മറാത്തി ശരിയല്ലേ?
അതെ. നിബിക്കത് ശരിയാണോ?
ആ
സംശയം.
ഉദ്ധം സിംഗിനാൽ വധിക്കപ്പെട്ട ബ്രിട്ടീഷുകാരൻ. ഉദ്ധം സിംഗിനാൽ വധിക്കപ്പെട്ട, വേണം, എന്നാലേ ഉത്തരം കിട്ടൂ, കാരണം അതിനകത്തൊരു കൺഫ്യൂഷൻ വരാൻ സാധ്യതയുണ്ട്.
ഫുൾ നെയിം എഴുതണേ.
ഉദ്ധം സിംഗിനാൽ വധിക്കപ്പെട്ട ബ്രിട്ടീഷുകാരൻ.
He he you are. അല്ല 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 അല്ല, സോറി സോറി. എഴുതി.
നിബി എഴുതിയോ?
ആ.
ആരാ? നിബി പറയട്ടെ, നിബി പറയട്ടെ.
നിഷാൻ പറഞ്ഞോ?
അപ്പൊ
നിഷ നിബി നിഷാൻ ഉത്തരം പറ.
Michael O'Dwyer.
Michael
Michael O Dwyer.
General E H Dyer പക്ഷെ വെടി ഒതുക്കാൻ വേണ്ടി കൊടുത്ത ആളാ. പക്ഷെ അയാളെ അല്ല കൊന്നേ.
ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ മോത്തിലാൽ നെഹ്റു തുടങ്ങിയ പത്രം. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ മോത്തിലാൽ നെഹ്റു തുടങ്ങിയ പത്രം.
ആര് തുടങ്ങിയ?
മോത്തിലാൽ നെഹ്റു. Pen down. ഉത്തരമില്ലല്ലോ. The Independent. ഉത്തരം എന്താ?
The Independent.
The Independent.
അല്ല, Motilal Nehru ജവഹർലാൽ നെഹ്റു ഒന്നിച്ചു തുടങ്ങിയ പത്രം അത് അല്ല.
ഒൻപതാമത്തെ അത് നാഷണൽ ഹെറാൾഡ്. The Independent.
Yes.
ആ, എന്തെങ്കിലും ആയിക്കോട്ടെ, അപ്പൊ അത് ഉത്തരം.
അങ്ങനെ ചോദിച്ചാലേ ഞാൻ എഴുതത്തുള്ളൂ.
ഒൻപതാമത്തെ ചോദ്യം, ആനി ബസന്റ് ഇന്ത്യയിൽ വന്നത് ഏത് സംഘടനയുടെ പ്രവർത്തകയായിട്ടാണ്?
പറ്റത്തില്ല പറ്റത്തില്ല പറ്റത്തില്ല. അയ്യോ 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 അയ്യോ.
ആനി ബസന്റ് ഇന്ത്യയിൽ വന്നത് ഏത് സംഘടനയുടെ പ്രവർത്തകയായിട്ട്?
ഇതില് വലിയ ബ്ലണ്ടർ ഞാൻ സംഭവിക്കാനാ.
ആ, ഇതല്ല പക്ഷേ.
തിയോസഫിക്കൽ സൊസൈറ്റിയാണ് ഉത്തരം. ശരിയുണ്ടോ?
ആ ആ
തിയോസഫിക്കൽ സൊസൈറ്റി. നിഷാന് തെറ്റാണോ? നാളെ ക്വിസുണ്ടേ.
Sorry.
Theosophical society. നിന്റെ
എന്നാലും പക്ഷേ നാഷണൽ തെറ്റാട്ടോ.
ബ്രിട്ടീഷുകാർ ഏത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനിയാണ് father of Indian unrest, Indian അരാജകത്വത്തിന്റെ പിതാവ് എന്ന് വിശേഷിപ്പിച്ചത്? ഏത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനിയാണ് ഫാദർ ഓഫ് ഇന്ത്യൻ അൺറെസ്റ്റ് എന്ന് വിശേഷിപ്പിച്ചത്? Pen down. Balagangadhara Thilakan. ശരിയാണോ രണ്ടുപേർക്കും?
തിലക്.
ആം.
ഓക്കെ. ആസാദ് ഹിന്ദ് റേഡിയോ.
ഒരു കാര്യം കൂടി എഴുതട്ടെ.
ആസാ പതിനൊന്നാമത്തെ ചോദ്യമാണ്. ആസാദ് ഹിന്ദ് റേഡിയോ, അതായത് ആയിരത്തി തൊള്ളായിരത്തി സോറി ഹിറ്റ്ലറും ഹിറ്റ്ലറുടെ സഹായത്തോടെ നേതാജി സുഭാഷ് ചന്ദ്രബോസ് തുടങ്ങിയ റേഡിയോ ആണ് ആസാദ് ഹിന്ദ് റേഡിയോ. ഏത് വർഷം?
ഏത് വർഷമാണോ? എഴുതി.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്. ആർക്കെങ്കിലും ശരിയുണ്ടോ?
ഞാൻ നാൽപ്പത്തി മൂന്ന് എഴുതി.
നാൽപ്പത്തി രണ്ടിനാണ് ഉത്തരം. നയൻറ്റീൻ ഫോർട്ടി. നിബി എത്ര എഴുതി?
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്.
നാൽപ്പത്തി രണ്ട് കേട്ടോ. ഓക്കെ. ജാലിയൻ വാലാബാഗിനെ കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാർ നിയമിച്ച കമ്മീഷന്റെ പേര്?
ജാലിയൻവാലാബാഗല്ലേ?
അതെ, ജാലിയൻ വാലാബാഗിനെ കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി നിയോഗിച്ച കമ്മീഷൻ.
അതെ,
Pen down. എന്താ നിബി ഉത്തരം?
പേര്.
Hunter commission.
Hunter commission. Nishan ശരിയാണോ?
അതെ.
Hunter Hunter
അതെ.
എന്താ അങ്ങനെ ചോദിക്കും?
നെക്സ്റ്റ്, ശ്രീരംഗപട്ടണത്ത് ട്രീ ഓഫ് ലിബർട്ടി, സ്വാതന്ത്ര്യത്തിന്റെ വൃക്ഷം നട്ടതാര്? ട്രീ ഓഫ് ലിബർട്ടി, സ്വാതന്ത്ര്യത്തിന്റെ മരം. ആരാ നിഷാൻ എഴുതിയേ?
ഇനി വസ്തുവാണ്.
നീ പറഞ്ഞു.
എപ്പോഴും ഞാനല്ലേ പറയുന്നത്.
നിഷ Tipu Sultan.
Tipu Sultan.
നീ എന്താ എഴുതിയേ? ഉത്തരം പറഞ്ഞു.
ഞാൻ
ഗാന്ധിയോ? കഷ്ടം. ടിപ്പു സുൽത്താൻ.
എനിക്ക് പെട്ടെന്ന് കിട്ടിയില്ലപ്പാ.
എന്നെ പല ക്വിസിനും രക്ഷിച്ചിട്ടുള്ള ചോദ്യ.
ശ്രീരംഗപട്ടണം എന്ന് കേട്ട് കഴിഞ്ഞാൽ.
ചുമ്മാ.
നൗജവാൻ ഭാരത സഭ.
ഇതാ
നൗ ജവാൻ ഭാരത സഭ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത യുവാക്കളുടെ ഒരു സംഘടനയാണ്. സ്ഥാപകനാര്? നൗ ജവാൻ ഭാരത് സഭ.
എനിക്ക് അറിയത്തില്ലപ്പാ, അറിയത്തില്ല.
ഭഗത് സിംഗ്. നൗജവാൻ ഭാരത് സഭ. നീ എന്താ എഴുതി നിബി?
ഞാൻ എഴുതാൻ പോവായിരുന്നു.
എന്ത്?
ഭഗത് സിംഗ്,
ആ, ഇപ്പൊ തൽക്കാലം വേണ്ട, ഇത്ര സമയം കഴിഞ്ഞല്ലോ.
ചന്ദ്രശേഖർ ആസാദ്.
ന്യൂ ഇന്ത്യ കോമൺവീൽ ഈ പത്രങ്ങൾ ആരാണ് സ്ഥാപിച്ചത്? New India Commonweal.
Correct.
Pen down.
Sorry.
നിബിയുടെ ഉത്തരം കറക്റ്റാണ്.
ആനി ബസന്റ്.
നിഷാൻ? Annie Besant.
എത്ര ചോദ്യം അപ്പൊ?
പതിനഞ്ചായില്ലേ അല്ലേ? Magna Carta of English education.
എത്രാമത്തെ ചോദ്യം എന്നെ
Magna Carta of English education എന്ന് വിശേഷിപ്പിക്കുന്നത് എന്ത്? ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന്റെ മാഗ്ന കാർട്ട എന്ന് ഇന്ത്യയിൽ വിശേഷിപ്പിക്കുന്നത് എന്ത്? എന്ത് ഭരണപരിഷ്കാരമാണ്? Pen down. Wood's Despatch. Woods അറിയായിരുന്നോ?
ഇല്ല.
ആ, മുഖം കണ്ടപ്പോൾ അറിയായിരുന്നു, അറിയത്തില്ല, അതുകൊണ്ടാണ്. വുഡ്സ് ഡെസ്പാച്ച് ആണേ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാപനത്തെ സേഫ്റ്റി വാൽവ് തിയറി എന്ന് വിശേഷിപ്പിച്ചതാര്? അതായത് ഇന്ത്യക്കാർക്കുള്ള പ്രതിഷേധമെല്ലാം പൊട്ടിത്തെറിക്കാതിരിക്കാൻ വേണ്ടി പ്രതിഷേധിക്കാൻ ഒരു സേഫ്റ്റി വാൽവാണെന്ന് പറഞ്ഞ് കളിയാക്കിയതാര്? ഒരു ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനി തന്നെയാണ്.
അപ്പൊ ഏതെങ്കിലും ഒരു
ആ ഗസ് ചെയ്ത് എഴുതിക്ക് ഒരെണ്ണം നോക്കട്ടെ, നിങ്ങൾക്ക് എന്താ ഗസ്സിങ് ശേഷി?
ഒരു ചെറിയ ക്ലൂ കൂടി തരാമോ?
ഒന്നുമില്ല. നിബിയുടെ ഗസ് എന്താ?
ബാലഗംഗാധര തിലക്.
നിഷാൻ?
ആസാദ്.
ലാലാ ലജ്പത് റായ് ഉത്തരം. നിബിയുടെ ഗസ് കൊള്ളായിരുന്നു.
അതിന്റെ എവിടെയാ? ഞാൻ ലാലാ ലജ്പത് റായ് എഴുതുമ്പോ ബാലഗംഗാധര തിലക്, ബാലഗംഗാധര തിലക് എഴുതുമ്പോ ലാലാ ലജ്പത് റായ്.
എന്റെ കേസ് കൊള്ളത്തില്ലായിരുന്നു. ലാജ ലാജ
ഇന്ത്യയിലെ ആദ്യത്തെ നോൺ കോൺഗ്രസ് ചീഫ് മിനിസ്റ്റർ, ഇന്ത്യയിൽ എവിടെയെങ്കിലും മുഖ്യമന്ത്രിയായ ആദ്യത്തെ കോൺഗ്രസ്സുകാരനല്ലാത്ത വ്യക്തി.
അറിയത്തില്ല അറിയത്തില്ല. പക്ഷെ എനിക്ക് ബസ്സാ പക്ക ബസ്.
നിഷാന്റെ ഗസ്സാരാ?
E M S Namboodiripad.
Nibi? E M S Namboodiripad. ശരിയായ ഉത്തരം.
എന്റെ ഗസ്സല്ല കേട്ടോ, എനിക്ക് അറിയായിരുന്നു.
ഓ
ഞാൻ നിബിയൊന്ന് കുഴപ്പിക്കാൻ വേണ്ടി ഞാൻ
പത്തൊൻപത്, immediate cause of Quit India Movement. Quit India Movement ഉണ്ടാകാനുള്ള കാരണം എന്തുകൊണ്ടാണ് ക്വിറ്റ് ഇന്ത്യ സമരം എന്നൊരു സമരം ഇന്ത്യ പ്ലാൻ ചെയ്തത്?
തോന്നുന്നതായിരിക്കും.
പെട്ടെന്നുണ്ടാകാനുള്ള കാരണം. പെൻഡൗൺ. നിബിയുടെ ഉത്തരം എന്താ?
Cripps mission,
Cripps മിഷന്റെ പരാജയം. ശരിയായ ഉത്തരം. ഇരുപതാമത്തെ ചോദ്യം, മഹാത്മാഗാന്ധിയെ ചമ്പാരനിലേക്ക് വിളിച്ചു വരുത്തിയത് ആര്? നീലം കർഷകരുടെ പ്രശ്നങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് മഹാത്മാഗാന്ധിയെ ചമ്പാരനിലേക്ക് വിളിച്ചു വരുത്തിയത് ആര്?
ആ എനിക്കറിയാം. പറ്റി കറക്റ്റായിട്ട് എഴുതാൻ മാർക്ക് കൊടുക്കാമല്ലേ?
നിന്റെ ഉത്തരം എന്താ?
രാജ്കുമാർ ശുക്ല.
നിബിയുടെ ഉത്തരം അത് കൊടുത്തോട്ടെ നിഷാനെ, എന്തെങ്കിലും
രാജ്കുമാർ ശുക്ല.
വേണ്ട വേണ്ട വേണ്ട.
പ്രശ്നമുണ്ടോ? ശരി, അടുത്തത് ഏതായിരുന്നു ബംഗാളിലെ ആദ്യത്തെ revolutionary organisation? First revolutionary organisation in Bengal. ബംഗാളിലെ ആദ്യത്തെ തീവ്ര സ്വഭാവമുള്ള ആം സംഘടന.
അയ്യോ അയ്യയ്യോ, എനിക്കറിയായിരുന്നു.
പെൻഡൗൺ. ഉത്തരമില്ലല്ലോ. അനുശീലൻ സമിതി. അനുശീലൻ സമിതി. ഇരുപത്തിരണ്ട്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ മഹാത്മാഗാന്ധി ആ ചടങ്ങുകളിൽ പങ്കെടുക്കാൻ ഡൽഹിയിൽ ഉണ്ടായിരുന്നില്ല. അപ്പൊ പിന്നെ എവിടെയായിരുന്നു ഗാന്ധി?
സ്ഥലം എഴുതണേ, ഏത് സ്ഥലമാണ് എഴുതണേ?
സ്ഥലമാണ്. അല്ല, അതല്ലേ ചോദിച്ചത്.
സ്ഥലവും സ്ഥലവും ഇത് സംസ്ഥാനം എഴുതണം.
ആണ്.
സംസ്ഥാനം ഒന്നും വേണ്ട, സ്ഥലം മാത്രം എഴുതിയാൽ മതി.
സംസ്ഥാനം വേണ്ട ഇപ്പഴത്തേക്ക്. സംസ്ഥാനം
ആ സ്ഥലം എഴുതിയാ മതി.
സംസ്ഥാനം
ആകെ മൂന്ന് ചോദ്യത്തിന് ഉത്തരം അറിയാം.
അപ്പൊ മൂന്നല്ല, ഞാൻ പത്തിൽ കൂടുതൽ അറിയാമായിരുന്നു.
സംസ്ഥാനം ഞാൻ എഴുതിയിട്ടില്ല കേട്ടോ.
ആ ഉത്തരം ഏതാ നിഷാൻ?
നൗഖാരി.
നൗഖാരി ബംഗാൾ.
നവഖാലി. ഉത്തരം ശരിയാണ്. സബ്സിഡറി അലയൻസ്, സൈനിക സഹായ വ്യവസ്ഥ കൊണ്ടുവന്ന British governor general.
ഏത് വർഷം അറിയാവോ?
സബ്സിഡറി അലയൻസ്, സൈനിക സഹായ വ്യവസ്ഥ.
അത് ഈ അടുത്തല്ലേ നമ്മള്,
നിഷാൻ മുഴുവൻ എഴുതിയില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, പകുതി എഴുതിയാലും മതി.
ഏ
ഉം, നിന്നെ കളിയാക്കിയതാ.
ഇത് അടുത്ത നമ്മളെ ആ അയ്യോ.
പെൻ ഡൗൺ
ഞാൻ എഴുതിക്കോട്ടെ പ്ലീസ്.
എഴുതിക്കോ.
സമയം കഴിഞ്ഞു, മതി. നിഷാന്റെ ഉത്തരം എന്താ?
ഡൽഹൗസി.
ഉവ്വ, ഡോക്ട്രൈൻ ഓഫ് ലാപ്സ് അല്ലേ?
Warren Hastings.
Wellesley, Wellesley പ്രഭുവിന്റെയാണ് സൈനിക സഹായ വ്യവസ്ഥ. നിബിക്ക് സ്വാതന്ത്ര്യദിനത്തിന്റെ ഒരു ബേസിക്സും അറിയത്തില്ല കേട്ടോ.
എനിക്ക്
കെ പി എസ് സിയുടെ സബ് ജില്ല നിനക്കും ഉണ്ട്. ഇന്ത്യയിൽ നിന്ന് ഏറ്റവും അവസാനം പോയ വിദേശികൾ, ബാക്കി എല്ലാവരും മര്യാദയ്ക്ക് പോയി, ഇവരെ ആക്രമിച്ചോടിക്കേണ്ടി വന്നു.
എന്തിനാ അങ്ങനത്തെ പോകും?
ഇന്ത്യയിൽ നിന്ന് ലാസ്റ്റ് പോയ വിദേശികൾ.
നിബി
ഓക്കെ, പെൻഡാവും പോർച്ചുഗീസുകാർ. ശരിയല്ലേ രണ്ടുപേർക്കും?
നിബിക്ക് തെറ്റാ.
ആണോ നിബി?
നിബിയുടെ അച്ഛൻ എഴുതി.
ശരിയാണോ?
പോർച്ചുഗീസാ? ആ, പോർ
ഉം. ഇന്ത്യയിലെ ആദ്യത്തെ പത്രം ബംഗാൾ ഗസറ്റ് ആണെന്നറിയാം. ഒരു ബ്രിട്ടീഷുകാരനാണ് തുടങ്ങി വെച്ചത്. ആര്?
ആ
ഉത്തരം അറിയാൻ മേലെ. എന്തുവാടാ നീ ശ്രീശാന്തോ?
എനിക്കറിയാം, അറിയാമായിരുന്നു,
പിന്നെ ഈ ആക്ഷനൊക്കെ കാണിച്ചെന്തിനാ? ആ ഓക്കെ, ഉത്തരം എഴുതിയിട്ടില്ലല്ലോ.
അറിയാമായിരുന്നു കൊണ്ട്.
നിബിയുണ്ടോ?
ഇതെന്നാ പാപ്പ, കുറച്ചും കൂടെ സമയം എന്താ?
ബംഗാൾ ഗസറ്റ് ആരുടെയാ?
ആ ഗുണ്ടശ്രീയാണ്,
ആര്? James Augustus Hicky.
ഗുണ്ടശ്രീ
James Augustus Hicky.
Wellesley.
ഇരുപത്തിയാറാമത്തെ ചോദ്യം. സാമൂതിരിയുടെ പോർച്ചുഗീസുകാർക്കെതിരെ പോരാടുമ്പോൾ കോഴിക്കോട് സാമൂതിരിയുടെ നാവിക തലവന്മാരെ നിങ്ങൾക്ക് നല്ല പരിചയമുണ്ട്. കുഞ്ഞാലി മരക്കാർമാർ. പല കുഞ്ഞാലിമാരുണ്ട്. അതിൽ ഏറ്റവും പ്രശസ്തനായ കുഞ്ഞാലി, പോർച്ചുഗീസുകാരാൽ തല ഛേദിക്കപ്പെട്ട കുഞ്ഞാലി ആര്? എത്രാമൻ എന്ന് മാത്രം മതി. എത്രാമത്തെ കുഞ്ഞാലി?
ഇതെനിക്കറിയാം.
ഓക്കെ, പെൻഡാവും. എത്രാമത്തെ ആളെന്ന് മാത്രം എഴുതിയാൽ മതി. ഓക്കെ, പെൻഡാവും. നിഷാൻ കുഞ്ഞാലി നാലാമനാണ് ഉത്തരം. എന്താ എഴുതിയേ?
കുഞ്ഞാലി മരക്കാർ നാലാമൻ.
കുഞ്ഞാലി മരക്കാർ നാലാമൻ.
ഓക്കെ, രണ്ടുപേർക്കും മാർക്ക്. ഇന്ത്യയിൽ വെച്ച് വധിക്കപ്പെട്ട ഏക ബ്രിട്ടീഷ് വൈസ്രോയി. ഇന്ത്യയിൽ വെച്ച് വധിക്കപ്പെട്ട ഏക ബ്രിട്ടീഷ് വൈസ്രോയി ഒറ്റ ഒരാളേ ഉള്ളൂ.
എനിക്കറിയാം, ലോർഡ് മയോ.
ആരാ? ആരാ?
മയോ.
മയോ പ്രഭു. ശരിയായ ഉത്തരം. വേലുത്തമ്പി ദളവ, കുണ്ടറ വിളംബരമൊക്കെ പുറപ്പെടുവിച്ച കേരളത്തിന്റെ സ്വാതന്ത്ര്യ സമര സേനാനി ഏത് തിരുവിതാംകൂർ രാജാവിന്റെ ദളവയായിരുന്നു? വേലുത്തമ്പി ദളവ. പെൻഡൗൺ ബാലരാമവർമ്മയുടെ. രണ്ടുപേർക്കും ശരിയല്ലല്ലോ? അല്ല. നെക്സ്റ്റ്, ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ് നമ്മുടെ നാഷണൽ ഗീതമായ വന്ദേമാതരം എഴുതിയെന്നറിയാം. ഏത് നോവലിൽ നിന്നാണ് അത് എടുത്തിരിക്കുന്നത്? ഏത് നോവലിൽ നിന്ന്? പെൻഡൗൺ. ഏതാ?
ആനന്ദ മണം മണം
ആനന്ദമഠ്. ആനന്ദമഠ്. ഉം. ഇൽബർട്ട് ബിൽ. ഇന്ത്യക്കാരെ അല്ലെങ്കിൽ ഇന്ത്യക്കാരായ ജഡ്ജിമാർക്ക് വേണമെങ്കിൽ വിദേശീയരെയൊക്കെ വിചാരണ നടത്താമെന്നൊക്കെ പറയുന്ന ഇൽബർട്ട് ബിൽ ഏത് ബ്രിട്ടീഷ് വൈസ്രോയുടെ കാലത്താണ് നടപ്പാക്കിയത്? പൊതുവെ ഇന്ത്യക്കാരോട് വളരെ താല്പര്യമുള്ള ആളായിരുന്നു.
പപ്പാനോ പപ്പാനോ
ആരായിരുന്നു?
Ripon Lord.
Ripon, Lord Ripon പ്രഭു. ശരിയാണ് രണ്ടുപേർക്കും?
റിപ്പൺ.
റിപ്പൺ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിക്കുമ്പോൾ ആരായിരുന്നു ബ്രിട്ടീഷ് വൈസ്രോയി?
മുപ്പത്തൊന്നാമത്തെ അല്ലേ ഇത്?
ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിക്കുമ്പോൾ വൈസ്രോയി ആര്? ഓഹ്, നിഷാന്റെ മുഖഭാവമൊക്കെ മാറിയല്ലോ. Pen down.
ഞാൻ എഴുതുവാ.
ചോദ്യം എന്നായിരുന്നു?
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിക്കുമ്പോൾ ബ്രിട്ടീഷ് വൈസ്രോയി ആരായിരുന്നു? Pen down. Nishan എഴുതി ഉത്തരം എന്താ? എന്നാ? ഡൽഹൌസി. ഇവിടെ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നിൽ ആരാ?
ഡഫറിൻ പ്രഭു.
ഡഫറിൻ പ്രഭു, ലോർഡ് ഡഫറിൻ. Okay, next. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ സർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി സ്ഥാപിച്ചതാര്? സർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി സ്ഥാപിച്ച സ്വാതന്ത്ര്യ സമര സേനാനി.
മുപ്പത്തിരണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് സർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി സ്ഥാപിച്ചത്. Pen down. Nishan എഴുതിയിട്ടില്ല. നിബിയുടെ ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ.
ഗോപാലകൃഷ്ണൻ.
അറിയുമായിരുന്നു എനിക്ക്.
ഓ, ഈ മത്സരത്തിൽ നിഷാൻ നിബിയെ തകർത്ത് വാരുമെന്നാ പറഞ്ഞിരിക്കുന്നേ.
അല്ല, അവനെ അവനെ ഫ്രണ്ടിലെന്ന് തോന്നുന്നു.
മുപ്പത്തിമൂന്ന്. എവിടെ?
അതേപ്പാ.
ഇടയ്ക്ക് ഒന്ന് രണ്ട് ഇല്ല, ഒന്നുമില്ല.
ഏ
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന വാദം ആദ്യമായി ഉന്നയിച്ചതാര്?
ഇതിലും വലിയ തെറ്റിന് എന്താ വരുത്താനുള്ളത്?
അറിയത്തില്ല, ഇതൊന്നും അറിയില്ലേ?
അറിയാം.
ആ, എന്ന് എഴുതിക്കൂ. ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്നുള്ള വാദം ആദ്യമായിട്ട്. സമയം കഴിഞ്ഞു. Pen down.
Swami Dayananda Saraswati.
Swami Dayananda Saraswati ഉണ്ടോ? ഇല്ല. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് eighteen fifty seven the great rebellion ഒരു പുസ്തകമാണ്. Eighteen fifty seven the great rebellion ആരെഴുതി? Eighteen fifty seven the great rebellion. Nishan അറിയോ? ഇല്ല. നിബി?
കേതൻ മേത്തയാണോ?
അശോക് മേത്ത.
അയ്യോ അതെ.
No marks. Ketan Mehta Mangal Pandey എന്ന സിനിമ സംവിധാനം ചെയ്തയാള്.
ആ ആ അതെ അതെ. ആ
ഇന്ത്യയിൽ ആദ്യമായി ഇലക്ട്രേറ്റിലേക്ക് നിയമസഭയിൽ അല്ലെങ്കിൽ ഈ നിയമസഭാ മണ്ഡലങ്ങളുടെ കാര്യത്തിൽ സാമുദായിക സംവരണം ഏർപ്പെടുത്തിയത് ഏത് നിയമം മൂലം?
ഉം.
ഇന്ത്യയിൽ ആദ്യമായി തിരഞ്ഞെടുക്കപ്പെടുന്ന സഭകളിലേക്ക് സാമുദായിക സംവരണം ഏർപ്പെടുത്തിയത് ഏത് നിയമം മൂലം?
ഉം.
എഴുതി.
കാർബോർഡ്.
ഏത് നിയമം മൂലം?
ആരെ കണ്ടുപിടിച്ചെന്ന് എഴുതണോ?
ഏത് നിയമം മൂലം എന്നേ ഉള്ളൂ. എന്ന് ആര് കണ്ടുപിടിച്ചത്? അങ്ങനെയൊക്കെ ഉണ്ടോ?
എനിക്ക് വയസ്സ്
ഓക്കെ, ആരാ? ഏതാ? നിബിയുടെ ഏതാ?
ഇവ എഴുതുന്നത് നിങ്ങളാ
നിന്റെ എന്താ? നിന്റെ എന്താ പറഞ്ഞു?
പറ.
മിന്റോ മോർലി. ഏതാ? നയൻറ്റീൻ നയൻറ്റീനിലെ?
മിന്റോ മോർലി. മിന്റോ മോർലി.
Communal award.
അല്ലല്ല, അത് വേറെ.
അതെ.
ഏ
Minto Morley nineteen ninety nine അല്ലല്ലോ, നയൻറ്റീൻ നോട്ട് നയൻ അല്ലേ മിന്റോ മോർലി?
ആ
ആ
ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിലെ മിന്റോ മോർലി.
റിപ്പബ്
ഏതാ ഉത്തരം? ഏതാ?
ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലെ മിന്റോ മോർലി.
മിന്റോ മോർലി.
ആ, ശരിയുണ്ടോ നിബിക്ക്? അയ്യോ. സ്വരാജ്യം എൻ്റെ ജന്മാവകാശമാണ്, അത് ഞാൻ നേടുക തന്നെ ചെയ്യും.
മുപ്പത്തി ആറ്.
ആരെഴുതി? അല്ല, ആര് പറഞ്ഞു?
ബാലഗംഗാധര
ബാലഗംഗാധര തിലകൻ. ശരി ഉത്തരം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ സ്വരാജ് പാർട്ടി രൂപീകരിച്ചത് ആരൊക്കെ ചേർന്ന്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ സ്വരാജ് പാർട്ടി രൂപീകരിച്ചത് ആരൊക്കെ ചേർന്നാണ്? സ്വരാജ് പാർട്ടിയുടെ രൂപീകരണം. Pen down.
അപ്പൊ ഫുൾ നെയിം വേണം.
അല്ല, എന്തിനോട്ടെ, എന്താ എഴുതിയേ?
മോത്തിലാൽ നെഹ്റുവും സി ആർ ദാസും.
സി ആർ ദാസും. നിഷാന് ശരിയാണോ?
ചേർത്തോ?
യെസ്. മുപ്പത്തിയെട്ടാമത്തെ ചോദ്യം, ബർദോളി സത്യാഗ്രഹം നടന്ന വർഷം?
മുപ്പത്തിയേഴല്ലേ?
മുപ്പത്തേഴാണോ?
മുപ്പത്തെട്ട്,
മുപ്പത്തിയേഴ്.
ബർദോളി സമരം നടന്ന വർഷം. ഓക്കെ,
ഇത് വരുന്നുണ്ടോ ആദ്യം?
നിബിക്ക് ഉത്തരവുണ്ടോ?
നയൻറ്റീൻ ട്വന്റി എയ്റ്റ്.
നിഷാൻ എത്ര എഴുതിയേ?
ട്വന്റി വൺ ആണ്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട്. ബർദോളി സമരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലാണ് സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് ഭഗത് സിംഗ് ബോംബെറിയുന്നത്. ആരായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്? ലാഹോറിൽ സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക്
ഞാൻ ഇപ്പൊ ഷോർട്ടാ എഴുതുന്നേ, എനിക്ക് ഫുൾ അറിയാം.
ആ ഭഗത് സിംഗിനൊപ്പം ഉണ്ടായിരുന്ന ആളുടെ പേര്. Okay, pen down. ആരാ?
B K Dutt, Batukeshwar Dutt.
Batukeshwar Dutt. ശരിയായ ഉത്തരം. നിഷാനില്ലല്ലോ, പല ഉത്തരങ്ങളും തെറ്റാണല്ലോടാ നിഷാനെ. നാൽപ്പതാമത്തെ ചോദ്യം, വൈഷ്ണവ ജനതോ മഹാത്മാഗാന്ധിയുടെ പ്രിയപ്പെട്ട ഭജനായിരുന്നു. ആരാണ് എഴുതിയത്? വൈഷ്ണവ ജനതോ എഴുതിയത് ആര്? നിഷാന്റെ കോൺഫിഡൻസ് ഇച്ചിരി കുറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ?
എല്ലാം പോയപ്പാ, എല്ലാം പോയി. ശേ, അറിയാവുന്നതാണ് തെറ്റിച്ച്.
വൈഷ്ണവ ജനതോ എഴുതിയത്. ഓക്കെ, നിഷാൻ, ഇതിന്റെ ഉത്തരം എന്താ?
നരസിംഹ മേത്ത.
നിഷാൻ, നിബി?
നരസിംഹ.
നരസിംഹ മേത്ത. ശരിയായ ഉത്തരം.
നരസിംഹ
എഴുതിയില്ലേ?
ഏ അല്ലല്ല, എഴുതി.
കള്ളത്തരമാണോ?
ഇതെല്ലാം നോക്കിയാ നോക്കിയേ പറ്റുമോ? ഇത് നോക്കിയേ പറ്റത്തുള്ളൂ.
ഓ നോ, കാണിക്ക് കാണിക്ക്, അവനെ കാണിക്കേ കാണിക്കേ.
ഇല്ല,
ഇവൻ കള്ളത്തരം ഉണ്ടാ? എന്താ എഴുതിയതേ? എന്താ എഴുതിയെന്താ?
നരസിംഹ
ഏ
നരസിംഹ റാവു.
തെറ്റ് തെറ്റ്. എടാ എടാ, നീ എത്രയാണ് ഇങ്ങനെ കള്ളത്തരം പറഞ്ഞടാ?
ഇല്ല ഇല്ല, ഇത്
നരസിംഹ മേത്ത, നരസിംഹറാവു ഇന്ത്യയുടെ പഴയ പ്രധാനമന്ത്രി, the insider ഒക്കെ എഴുതിയാൾ. കള്ളത്തരം കാണിക്കില്ല കേട്ടോ, ഞാൻ നിങ്ങളെ വിശ്വസിച്ച്.
അയ്യോ, ഞാൻ കേട്ടോ.
ആ Okay okay. Indian ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആര്?
ഓ, എളുപ്പമുള്ള ചോദ്യം കിട്ടി.
ഇന്ത്യൻ ദേശീയ പതാക. നിബിക്ക് നിന്റെ മുന്നിൽ തോക്കാതിരിക്കാനുള്ള നമ്പറായിരുന്നു. ഇന്ത്യൻ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആര്? ആരാ?
ആ, ഞാൻ നോക്കും. പിങ്കളി
അല്ല, ഉത്തരം പറ.
പിങ്കളി വെങ്കയ്യ.
അടുത്തയാള്. ആ, ഇനി നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കാം.
പിങ്കളി വെങ്കയ്യ. അതിന്റെ പരിപാടി. അപ്പൊ അപ്പൊ
ക്വിറ്റ് ഇന്ത്യ പ്രസംഗം നടന്ന സ്ഥലം മുംബൈ ആണെന്നറിയാം. കൃത്യമായിട്ട് എവിടെ?
പുതിയ പേരാണോ പഴയ?
ഏത് വേണമെങ്കിലും എഴുതിക്കൂ, ഏതിനും മാർക്കാം. ക്വിറ്റ് ഇന്ത്യ പ്രസംഗം നടന്ന സ്ഥലം
എനിക്കിതേ അറിയത്തുള്ളൂ. അല്ല, മറ്റേത് അറിയും.
എഴുതി.
മഹാത്മാഗാന്ധി ക്വിറ്റ് ഇന്ത്യ പ്രസംഗം നടത്തിയ സ്ഥലം.
ഞാൻ രണ്ടും പറയുന്നുണ്ട്.
നിഷാന്റെ ഉത്തരം.
ആഗസ്റ്റ് ക്രാന്തി മൈതാനം.
നിബി മറ്റേ പേര്?
ഗോവാലിയ ടാങ്ക് മൈതാനം.
ഓക്കെ, ഗോവാലിയ ടാങ്ക് മൈതാനം, അല്ലെങ്കിൽ ഇപ്പോഴത്തെ പേര് ഓഗസ്റ്റ് ക്രാന്തി മൈതാനം. നാൽപ്പത്തി മൂന്ന്. എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകാമെന്ന് പറഞ്ഞത്?
ഷോർട്ട് ഫോം എഴുതിയാൽ മതിയോ?
എന്തെങ്കിലും എഴുത്.
പോറ്.
പോടാന്നോ? അത് ക്യാമറയിലോ?
അതല്ല, ഇങ്ങനെ ഭയങ്കര സീരിയസ് ആയിട്ടൊരു കാര്യം ചോദിക്കുമ്പോ ഓൾറെഡി ടെൻഷൻ അടിച്ചിരിക്കും.
നിന്റെ സുഭാഷ് ചന്ദ്രബോസ്.
സുഭാഷ് ചന്ദ്രബോസ്.
ഞാൻ എസ് സി ബോസ് എന്ന് എഴുതി.
എടാ നേതാജി ഇതൊക്കെ എഴുതി, അതിന് എസ് സി ബോസ് മേലെ അങ്ങനെ എഴുതല്ലേ.
പപ്പ നിഷ ഉദ്ദേശിച്ച സത്യേന്ദ്രനാഥ ബോസ് ആയിരിക്കും.
അതെ അതെ നിഷ.
പപ്പ നിഷ സി എന്നെങ്കിലും എഴുതി, ഞാൻ എസ് ബോസ് എന്ന് എഴുതി.
ചുമ്മാ.
അതെ,
നാൽപ്പത്തിനാല്. ഏത് ബ്രിട്ടീഷ് മിഷനെ തുടർന്നാണ് ഇന്ത്യക്ക് വേണ്ടി ഒരു ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ചത്?
ആ
ഏത് ബ്രിട്ടീഷ് മിഷനെ തുടർന്നാണ് ഇന്ത്യക്ക് വേണ്ടിയുള്ള ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ചത്?
എഴുതി.
നിബി എഴുതിയോ ഉത്തരം?
Cabinet mission.
ഏതാ Nishan?
Cabinet mission.
Cabinet mission.
അത് തെറ്റ്.
Okay. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യമാണ്.
നാൽപ്പത്തഞ്ചോ
മൗണ്ട് ബാറ്റൻ പദ്ധതിക്ക്, അതായത് ഇന്ത്യയെ രണ്ടാക്കി മുറിക്കുന്ന മൗണ്ട് ബാറ്റൻ പദ്ധതിക്ക് ആ കാര്യങ്ങൾക്കൊക്കെ മൗണ്ട് ബാറ്റൻ സഹായിയായിട്ട് കൂടെ കൂട്ടിയത് ആരെയാണ്? മൗണ്ട് ബാറ്റൻ പദ്ധതി തയ്യാറാക്കുന്നതിന് അദ്ദേഹത്തെ സഹായിച്ചത് ഇന്ത്യക്കാരനാണ്.
ഇന്ത്യക്കാരനാണോ? ഷോർട്ട് ഫോം എഴുതിയാ മതിയോ?
ആ നീ എഴുതിയ പറ.
സർദാർ വി പട്ടേൽ.
നിബി.
എഴുതിയില്ല.
വാപ്പാല പങ്കുണ്ണി മേനോൻ, വി പി മേനോൻ.
ആ പപ്പ ഞാൻ എഴുതാൻ ഞാൻ എന്താണെന്നറിയോ
ആ
ആ
പപ്പ സ്പെസിഫിക് ആയിട്ട് മലയാളി പറയുമായിരിക്കും എന്ന് ഞാൻ കരുതി.
ആ അന്ന് എഴുതി, അല്ല എഴുതിക്കൂടെ, ഇത് നെഗറ്റീവ് മാർക്കൊന്നും ഇല്ലല്ലോ.
എന്നാലും ഞാൻ വെച്ച് മലയാളി പറയുമായിരിക്കും, അപ്പം വി പി മേനോനായിരിക്കും എന്ന്.
ഏ അയ്യോ.
അല്ല, ഞാൻ മീൻസ് ഇന്ത്യ ചുറ്റിയത് നമ്മുടെ
നാൽപ്പത്തി ആറാമത്തെ ചോദ്യം. ഇന്ത്യക്കാരനായ ആദ്യത്തെ ഗവർണർ ജനറൽ.
ഏ
ഇന്ത്യക്കാരനായ ആദ്യത്തെ ഇന്ത്യയുടെ ഗവർണർ ജനറൽ
സ്പെല്ലിംഗ് ഇവിടെ നല്ല വലിയ പേര്.
എന്താ ഉത്തരം നിഷാൻ?
സി രാജഗോപാലാചാരി.
സി രാജഗോപാലാചാരി. ശരിയല്ലേ?
അല്ല, അവൻ ഗോപാലാചാരി എന്നല്ല എഴുതി.
നാൽപ്പത്തിയേഴ്. ഭൂദാന പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ്. ഭൂദാന പ്രസ്ഥാനം തുടങ്ങിയതാര്? ഭൂമി ദാനം ചെയ്യട്ടെ എല്ലാവരും.
ഭൂമി.
ഭൂദാന പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ്. നിഷാൻ വീണ്ടും സിമ്പിൾ ക്വസ്റ്റ്യൻസ് തെറ്റിക്കുന്നു. ചിലപ്പോൾ നിബിക്കും തെറ്റായിരിക്കും.
അപ്പൊ ഒരു ക്ലൂ തരാമോ പ്ലീസ്?
നിബിയുടെ ഉത്തരം പറഞ്ഞോ?
ആചാര്യ വിനോബ ഭാവെ.
ആ, എനിക്ക് മനസ്സിലതാ വന്നേ, പക്ഷെ തെറ്റെന്ന് വിചാരിച്ച് എഴുതാനേ.
ആചാര്യ വിനോബ ഭാവെ. അത് എഴുതി.
അത്ര മാർക്ക്
നാൽപ്പത്തിയെട്ട്.
ശരിക്കും കുഴപ്പമില്ല,
താർദ്യോ.
നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യം.
അതുകൊണ്ടാ.
അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ ഏത് സമരത്തിന്റെ മുദ്രാവാക്യം?
ഞാൻ
അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ.
പപ്പ ചെയ്യുന്ന മമ്മ എന്നെ കൊല്ലും.
എന്തിനാ
ഇതെല്ലാം തെറ്റിച്ചു. ഇത് തെറ്റല്ല.
അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ? ഏതാ നിഷാൻ?
പുന്നപ്രവല്ല.
പുന്നപ്ര വയലാർ. ഓക്കെ. നാൽപ്പത്തി ഒൻപത്.
ആ, അമ്പതാം.
മലബാർ കലാപത്തിന്റെ ഭാഗമായിട്ട് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ നേതൃത്വത്തിൽ ഏറനാട് വള്ളുവനാട് താലൂക്കുകളൊക്കെ പിടിച്ചെടുത്ത് അവിടെ ഒരു രാജ്യം സ്ഥാപിച്ചു.
ആ ആ ഇത് പപ്പ എനിക്ക്
ആ രാജ്യത്തിന് അവരിട്ട പേര്?
ആ രാജ അവർ ആ രാജ്യത്തിനിട്ട പേര്.
കൊച്ചി.
എം സ്വരാജിന്റെ പ്രസംഗത്തിൽ നിന്ന് നമ്മൾ കേട്ടെ.
കൊച്ചി, നല്ലൊരു കൊച്ചി.
ഓക്കെ, നിഷ നിബിക്ക് ഉത്തരവുണ്ടോ? നിഷാൻ?
മലയാള നാട്.
മലയാള നാട്.
മാവേലി വഴി.
അവസാനത്തെ ചോദ്യം, അൻപതാമത്തെ ചോദ്യം. ഇത് കഴിഞ്ഞാണ് മാർക്ക് പറയുക. ജയ ജയ കോമള കേരള ധരണി, ജയ ജയ മാമക പൂരിത ജനനി. ഒരുപാട് ദേശഭക്തി ഗാനങ്ങളുണ്ട്, അതിലൊന്ന് ആരെഴുതി? ജയ ജയ കോമള കേരള ധരണി, ജയ ജയ മാമക പൂരിത ജനനി എഴുതിയത് ആര്? ഓക്കെ, ആരാ? ബോധേശ്വരൻ.
ഞാൻ കൗണ്ട് ചെയ്യട്ടെ.
പെട്ടെന്ന് മാർക്ക് പറ.
പെട്ടെന്ന് മാർക്കൊന്നും പറയാൻ പറ്റില്ല.
എടാ, സമയം കളയണ്ട.
ശരി, ഏതിൽ തുടങ്ങി നോക്കട്ടെ. ഒരു കുറച്ച് എടുത്ത് അഞ്ച് ആറ്
മുപ്പത്.
അൻപതിൽ മുപ്പത് കുറവാണേ.
വെയിറ്റ് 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 അഞ്ച് ആറ് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് അഞ്ച് ആറല്ലേ പതിനാറ് പതിനാറ് അഞ്ചും ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് അഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴ് ഒരെണ്ണം കൂടി കൂട്ടി ഇരുപത്തേഴ്.
നിഷാൻ അത്ര ഒന്നുമില്ല. ഇരുപത്തിയേഴ് മാർക്ക്. നിബിക്ക് മുപ്പത്, നിഷാന് ഇരുപത്തിയേഴ്. നല്ല മാർക്കൊന്നുമില്ല കേട്ടോ, അമ്പത് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നേ.
പകുതി മാർക്കുണ്ട് എനിക്ക്.
അതുകൊണ്ട് കാര്യമില്ല.
നമ്മളാരൊക്കെയോ എന്നെ തോപ്പിക്കുമെന്നോ സ്വാതന്ത്ര്യ സമരം എന്നൊക്കെ പറയുന്നത് കേട്ടു.
ഓടാൻ നരസിംഹറാവോ?
അതിനെക്കുറിച്ചൊന്നും ഞാൻ കൂടുതൽ ഡിസ്കസ് ചെയ്യുന്നില്ല. എന്തായാലും ഇതുപോലുള്ള കൂടുതൽ വീഡിയോകളായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.
ഞാൻ സെഡ
കുറച്ച്
ഇതുവരെ
അതുവരെ
പഠിച്ചിട്ട് പഠിച്ചിട്ട് വരാന്ന് പറ. ഒരു ഒരു കുന്തം പഠിക്കാതിരിക്കുകയാണ്, പഠിച്ചിട്ട് വരാന്ന് പറ അടുത്ത വീഡിയോയ്ക്ക്.
പഠിച്ച് സെറ്റായിട്ട്
പഠിച്ചിട്ട് വരുന്നതായിരിക്കും.
അത് ബൈ.
അതുവരെ ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിശാനൊപ്പം നിബിൻ.